ഒരാവശ്യമില്ലാത്ത പരിപാടിയായിരുന്നു ഞാൻ കാണിച്ചത്. ഇതൊക്കെ ഇത് ഇങ്ങനെയൊക്കെ കിടക്കണം, മൊത്തത്തിൽ പണിയോട് പണി. ഡിഫൻഡറിന്റെ അവസ്ഥ. Defender ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. മൊത്തത്തിൽ പെട്ടു, ഒരാവശ്യമില്ലായിരുന്നു. ഈ റിമോട്ടിൽ ഞാൻ ഞെക്കാൻ നേരത്ത് ഈ രണ്ട് ടയറും കറങ്ങണം, ഇല്ലെങ്കിൽ പരിപാടി പാളിയിട്ടുണ്ട്. ഒരാവശ്യമില്ലാത്ത പരിപാടിയായിരുന്നു ഞാൻ കാണിച്ചത്. നമ്മൾ ഡിഫൻഡറും കൊണ്ട് ഒരു കട്ട് ഓഫ് റോഡ് അടിച്ചിട്ടിരിക്കണായിരുന്നു. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ടയർ ഇവിടെ ലോക്കായി. ലോക്കായത് ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ അവിടെ സ്റ്റക്കായി നിന്ന സമയത്ത് ഞാൻ പെട്ടെന്ന് അങ്ങോട്ട് മുമ്പിലോട്ട് എടുത്ത സമയത്ത് ടയർ ലോക്കായിട്ടായിരുന്നു അതിന്റെ ഇടയിൽ ഇരുന്നേച്ചത്. അതുകൊണ്ട് തന്നെ ഞാൻ കൂടുതൽ പവർ കൊടുത്തപ്പോഴത്തേക്കും നമ്മുടെ വണ്ടിയുടെ ഷാഫ്റ്റ് ഇവിടെ നിന്ന് അങ്ങോട്ട് പൊട്ടി പോന്നിട്ടുണ്ട്. ഇതേ ഇപ്പം നമുക്ക് 4x4 work ആവില്ല. കാരണം ഇത് വെച്ചിട്ടായിരുന്നു ഫ്രണ്ടിലത്തെ ടയറിലായിട്ടുള്ള കണക്ഷൻ പോണത്. അതുകൊണ്ടായിരുന്നു നമ്മുടെ ഫ്രണ്ടിലെത്തത് കറങ്ങണത്. ഇതിന് റെഡി ആകുക അല്ലെങ്കിൽ ഇനി കൂടുതൽ പണിയിലായിട്ടായിരിക്കുമോ പോണത് എന്നൊന്നും എനിക്കൊരു പിടുത്തമില്ല. കാരണം ഇതിന്റെ ഉള്ളിലത്തെ ഈ ഒരു ഏരിയ ഒക്കെ നമുക്ക് ഫുൾ അഴിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണണമെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കട്ടാ. ഒന്നെങ്കിൽ ഫ്ലോപ്പ് ആവും, അല്ലെങ്കിൽ ചിലപ്പോൾ സക്സസ് ആവും. എന്താവും അറിയാൻ പാടില്ല. എന്താണേലും ചെയ്ത് നോക്കാം. നമ്മുടെ Defender നമ്മൾ എടുത്ത് ഇതിന്റെ മേളിലായിട്ട് വെച്ചിട്ടുണ്ട്. ഇതുണ്ടാക്കി കൊണ്ടിട്ട് ഇപ്പോഴാണ് കറക്റ്റ് ഒരു ഉപകാരം വന്നത്. കാരണം ഇതിൽ നമുക്കിങ്ങനെ ഫുള്ള് കറക്കി കറക്കി ഉണ്ടാക്കാം. പക്ഷേ ഇപ്പം നമുക്ക് പറ്റിയ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് നമുക്ക് പൊക്കി വെക്കണം. കാരണം ടയറൊക്കെ നമുക്ക് ഊരിയെടുക്കണം. പക്ഷെ നമ്മുടെ കയ്യിൽ ജാക്കി ഇല്ല. പക്ഷെ നമുക്കിപ്പോൾ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ഒരു ഐറ്റം എടുത്തിട്ട് ഇങ്ങനെ കയറ്റി വെക്കേണ്ടി വരും. കുറേ പേര് എന്നോട് പറഞ്ഞായിരുന്നു ജാക്കി ഉണ്ടാക്കാനായിട്ട്, നേരത്തെ ഉണ്ടാക്കേണ്ടിയായിരുന്നു. ഉണ്ടാക്കിയായിരുന്നെങ്കിൽ ഇപ്പം നമുക്കൊരു പ്രശ്നം ഉണ്ടാവില്ലായിരുന്നു. നമ്മുടെ ഷാഫ്റ്റ് നമുക്ക് വെക്കേണ്ടത് ഇതിന്റെ അകത്താണ്. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ ഞെട്ടാണ് നമുക്ക് അഴിച്ചെടുക്കേണ്ടത്. അതഴിക്കാനായിട്ട് ഈ ടയർ ഇരിക്കുമ്പോഴത്തേക്കും പറ്റൂല. അതുകൊണ്ട് തന്നെ ആദ്യം നമുക്ക് ഈ ടയർ അങ്ങോട്ടൊന്ന് ഊരിയെടുക്കുന്നേ. നല്ല ടൈറ്റായിട്ടിരിപ്പുണ്ട്. പിന്നെ എന്തായാലും ഊരി പോന്നിട്ടുണ്ട് കേട്ടോ. ഓ നമുക്കിത് ഈ ഞെട്ടാണ് നമുക്ക് അഴിക്കേണ്ടത്. ഈ രണ്ട് ഞെട്ടും അഴിക്കണം, എന്നാലേ ഇതിങ്ങോട്ട് നീക്കാൻ പറ്റുള്ളൂ. എന്നാൽ മാത്രമേ നമുക്ക് ഇത് കയറ്റി വെക്കാനായിട്ട് ഒരു സ്പേസ് കിട്ടുള്ളൂ എന്നാണ് എനിക്ക് തോന്നണത് കേട്ടോ. ഇത് കണ്ടപ്പോൾ തോന്നണ ഐഡിയയാണ്. ഇനി ഓരോന്നെ അഴിച്ചഴിച്ച് വരുമ്പോഴത്തേക്കും അറിയാം ഇനി എന്തൊക്കെ സാധനം അഴിക്കേണ്ടി വരുമെന്ന്. ഇനി എന്തായാലും ഇപ്പുറത്തെ ടയറും കൂടെ നമുക്കൊന്ന് അഴിച്ചെടുക്കണം. അപ്പോൾ അത് രണ്ടാമത്തെ ടയർ നമ്മൾ അഴിക്കാൻ പോണേണ്. ഓക്കെ, എന്തായാലും ഇതിന്റെ സ്ക്രൂവും കാര്യങ്ങളൊന്നും പോകാൻ പാടില്ല. അത് മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പണി പാളും, മൊത്തത്തിൽ പാളും. ഓക്കെ, ഇപ്പം ഇതാണ് നമ്മുടെ ഡിഫൻഡറിന്റെ അവസ്ഥ. ഇതിന്റെ അകത്ത് കുറച്ച് പൊടിയൊക്കെ ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഇടയ്ക്കൊക്കെ ഒന്ന് ഊരി ക്ലീൻ ചെയ്യണ കുറച്ചുകൂടി നല്ലതായിരിക്കും കേട്ടോ. ഇനി നമുക്കിപ്പോൾ എന്തായാലും ബോഡി ഇപ്പം വെച്ചിട്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ബോഡി ഞാൻ എന്തായാലും ഊരി മാറ്റി വെക്കണേ. ബാക്കി ഇപ്പം ചേസ് മാത്രം മതി എന്തായാലും. ഇവിടുത്തെ ഈ രണ്ടെണ്ണം ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടുത്തെ കണക്ഷൻ വിടും. അപ്പോൾ നമുക്ക് ഇങ്ങോട്ട് കുറച്ച് തള്ളാൻ പറ്റും ഇത് ഫ്രണ്ടിലായിട്ട്. അങ്ങനെ തള്ളി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ കയറ്റി വെക്കാൻ പറ്റുമെന്നാണ് എന്റെ ഒരു പ്രതീക്ഷ. എന്തായാലും നമുക്ക് ഇതും കൂടി ഒന്ന് അഴിക്കാം. എന്തായാലും സ്ക്രൂവിൽ നിൽക്കണതാണല്ലോ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല. നമുക്ക് തിരിച്ചെന്തായാലും സെറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ. സ്ക്രൂ മാറിപ്പോകാണ്ടിരുന്നാൽ മതി, അത്രേ ഉള്ളൂ. കാരണം സ്ക്രൂ ഒരെണ്ണം പോലും മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ മൊത്തത്തിൽ നമ്മുടെ പ്ലാനിങ് മൊത്തം തെറ്റും. ഇപ്പം ഏകദേശം അനങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് തോന്നണത് മൊത്തം ഊരേണ്ടി വരികയല്ല. അതായത് ഇപ്പോൾ ഒരു അനക്കം നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവിടത്തെയും കൂടി ഒന്ന് അഴിച്ചു നോക്കാം. ഓക്കെ, ഇപ്പോൾ ഒന്ന് അനങ്ങിയിട്ടുണ്ട്. ഇപ്പം നമുക്ക് ഇവിടെ ഇച്ചിരി ഫ്രണ്ടിലായിട്ട് മൂവ് ആക്കാൻ പറ്റണുണ്ട്. നമുക്ക് എന്തായാലും ഇതിന്റെ അകത്ത് ഞാൻ അയ്യോ പോന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഓഫ്, അതിവിടുത്തെ ഞെട്ട് വിട്ടിട്ടുണ്ട്. ഇനി ഇവിടുത്തെ ഞെട്ട് ഇതും വിട്ടിട്ടുണ്ട്. ഇതിങ്ങനെ ഇട്ടാ. ഇനിയിപ്പോൾ എന്തായാലും കയറുമെന്നാണ് എനിക്ക് തോന്നണത്. എൻ്റെ പൊന്നെ, ടാസ്ക് കൂടിക്കൂടി വന്നിട്ടിരിക്കണ കേട്ടാ. ഇതൊക്കെ ദേ ഇപ്പം ഈ ലുക്കിലോട്ടായിരിപ്പുണ്ട്. ഇതൊക്കെ ഇത് ഇങ്ങനെയൊക്കെ കിടക്കണം. എന്താകുമെന്നൊരു പിടുത്തവും ഇല്ല. നമുക്ക് വെക്കേണ്ടത് ഈ ഐറ്റമാണ്. ഇത് നമുക്ക് എങ്ങനെ വെക്കും? ഇതെന്തായാലും നേരെ വെച്ചിട്ട് വെക്കൽ നടക്കുമെന്ന് തോന്നല്ല. കമത്തി ഇടാൻ പോണേണ്. എന്തൊക്കെ സാധനമാണ് ഊരിപ്പോനെന്നറിയാൻ പാടില്ല. വാഷൊക്കെ ചാടി പോരാനായിട്ടിരിക്കണേ. ആ ഓക്കെ, ഓ ഇങ്ങനെ വെച്ചാൽ മതിയായിരുന്നു ആദ്യം തന്നെ. ഈ സാധനം ഇവിടെ നിൽക്കണ പോലെ ഇവിടെ നിർത്തണം. ഇവിടെ നിർത്തണമെങ്കിൽ ഇതിൻ്റെ അകത്തൊരു ഗ്യാപ്പ് ഉണ്ട്, അതിൻ്റെ ഉള്ളിലോട്ട് കയറണം. ഓ അത് ഇച്ചിരി ടാസ്ക് ആയിരിക്കും കേട്ടോ. ആ ഓക്കെ, അതിൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. ഇത് കണ്ട, ഇതിൻ്റെ ഈ ഷേപ്പില്ലേ, ഈ ഷേപ്പിൽ തന്നെ ഇവിടെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഉള്ളിലായിട്ടാണ് നമുക്ക് ആക്കേണ്ടത്. ഇതിൻ്റെ ഷേപ്പ് നമ്മൾ കറക്റ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലായിട്ട് കയറിയിട്ടുണ്ട്. ഇതിന് നമ്മൾ ഇവിടെ കൂടി തന്നെ ഞെട്ടിടുന്നുണ്ട്, ടൈറ്റ് ചെയ്യണുണ്ട്. അപ്പുറത്തെ ടൈറ്റ് ചെയ്ത പോലെ തന്നെ ഇതും ഇതിൻ്റെ ദേ ഈ ഗ്യാപ്പ് കറക്റ്റായിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ട് കയറ്റി വെച്ചിട്ട് ഇതിൻ്റെ ഉള്ളിലായിട്ടാണ് നിൽക്കേണ്ടത്. അപ്പോൾ അങ്ങനെ വെച്ചിട്ട് ദേ നമ്മുടെ ഞെട്ടിട്ട് കൊടുക്കുന്നുണ്ട്. ഓഫ്, ഓക്കെ, ഇപ്പം ഏകദേശം ടൈറ്റ് ആവുമേ. ആ ഓക്കെ, ഇപ്പം ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. കാരണം ഈ നമ്മുടെ ഈ ടയർ കറങ്ങുമ്പോൾ ഇവിടുത്തെ സാധനം കറങ്ങും, ഇത് കറങ്ങുമ്പോൾ ഇതിൽ നിന്ന് ഇത് കറങ്ങും. അങ്ങനെയാണ് നമ്മുടെ ഫ്രണ്ടിലത്തെ ടയർ കറങ്ങണത്. ഇപ്പോൾ ദേ ഈ ടയർ തിരിക്കാൻ നേരത്ത് ഓക്കെ അത് കറങ്ങുന്നുണ്ട്. ഇങ്ങനെ തിരിക്കാൻ പാടില്ല. നമ്മുടെ RC കാറുകളൊന്നും ഇങ്ങനെ ഓഫാക്കി വെച്ച് നമ്മൾ ടയറുകളൊന്നും പിടിച്ച് തിരിക്കാൻ പാടില്ല. ഞാനിപ്പോൾ ജസ്റ്റ് വർക്ക് ചെയ്യാൻ നോക്കാൻ മാത്രമായിട്ട് തിരിച്ചാട്ടാ. അത് ഓക്കെ ആയിട്ടുണ്ട്. ഇനി എന്തായാലും ഇപ്പോൾ തിരിച്ച് വെക്കണില്ല, ഇങ്ങനെ തന്നെ വെച്ചിട്ട് നമുക്ക് ടയറും കൂടെ ഒന്ന് ഫിക്സ് ചെയ്യാം. എന്നിട്ടൊന്ന് റിമോട്ടിലൊന്ന് ഓടിച്ച് നോക്കണം. അപ്പോഴത്തേക്കും വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ ഓക്കെ. അപ്പോൾ അതെ ടയർ ദേ ഇതിവിടെ ഇതിൻ്റെ ഒരു ഷേപ്പ് കണ്ട, ഈ ഷേപ്പിൽ തന്നെ ദേ ടയറേലും ഉണ്ട്. അപ്പോൾ അതേപോലെ തന്നെ നമ്മളിങ്ങനെ കയറ്റി വെക്കണം. അതിങ്ങനെ 2-3 തിരി തിരിച്ച് കഴിയുമ്പോഴത്തേക്കും ഓക്കെ കറക്റ്റായിട്ടുണ്ട്. ഇനി വെക്കുക, ടൈറ്റ് ചെയ്യുക. ആ ഇപ്പോൾ ഏകദേശം ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ, ടയർ തിരിയൂലേ? ഓഫ് ഭാഗ്യം. ഓഫ്, അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും വേറെ പണികളൊന്നും കിട്ടിയിട്ടില്ല. ഇനിയിപ്പോൾ ഇതും കൂടി നമുക്ക് ഈ ടയറും കൂടി ഇടണം. ഈ ടയർ നേരെ വെക്കാം. ഓക്കെ, അങ്ങനെ വെച്ചിട്ട് കറക്റ്റായിട്ട് കയറ്റി വെക്കണുണ്ട്. നല്ല രീതിക്ക് തന്നെ ടൈറ്റ് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെ RC കാറിൽ ഇതൊക്കെ സ്വാഭാവികമാണ്. ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ പണി വരും, നമ്മളത് നോക്കിയിട്ട് കാര്യമില്ല. പണി വരും, നമ്മൾ പണി ചെയ്യുക, പണി വരും. കാരണം നമ്മൾ ഓഫ് റോഡും കാര്യങ്ങളാണ് ചെയ്യണം. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും പണികൾ നമ്മൾ പ്രതീക്ഷിച്ചിട്ട് വേണം ചെയ്യാനായിട്ട്, ഓഫ് റോഡൊക്കെ ചെയ്യാൻ നേരത്ത്. കാരണം എന്ത് വേണമെങ്കിലും സംഭവിക്കാം. അപ്പോൾ നമ്മൾ അത്ര റിസ്ക്കിലാണ് ശരിക്കും ഓഫ് റോഡിങ് ചെയ്യണത്. അപ്പോൾ പിന്നെ ഈ പണികളൊക്കെ നമ്മൾ നോക്കിയിട്ട് കാര്യമില്ല, പണി വരും. പിന്നെ ഇതൊക്കെ ഒരു എൻജോയ്മെൻറ്റിൽ അങ്ങോട്ട് എടുക്കുക, പണി ചെയ്യുക. അപ്പോൾ നമ്മുടെ പണിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇത് നമുക്ക് കറക്റ്റാണോ എന്താണോ എന്ന് നമുക്ക് കറക്റ്റായിട്ട് അറിയാൻ പാടില്ല. ഞാൻ ബാറ്ററി കണക്ട് ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് ഓണാക്കണം. ഓണാക്കണ സ്വിച്ച് ഇവിടെ കേട്ടോ, ഓണായിട്ടുണ്ട്. ഇനി ഇതേ നമ്മുടെ റിമോട്ട് എടുത്തിട്ടുണ്ട്. ഈ റിമോട്ടിൽ ഞാൻ ഞെക്കാൻ നേരത്ത് ഈ രണ്ട് ടയറും കറങ്ങണം, ഇല്ലെങ്കിൽ പരിപാടി പാളിയിട്ടുണ്ട്. ഇപ്പോൾ ഇതേ ഞാൻ ഞെക്കാൻ പോണേണ്.
ഒന്നും അനങ്ങണില്ലല്ലോ. നമ്മൾ വേറൊന്നും ഊരിയെടുത്തില്ലല്ലോ, നമ്മളത് മാത്രമല്ലേ വെച്ചുള്ളൂ. ആ സാധനം ടയർ മാത്രമല്ലേ നമ്മൾ ഊരിയുള്ളൂ, വേറെ സാധനങ്ങളൊന്നും കയറി പണിഞ്ഞില്ലല്ലോ. പണി പാളി ഗൈസ്, പണി നൈസായിട്ട് പാളിയിട്ടുണ്ട്. റിമോട്ടിലായിട്ട് കണക്ഷൻ വന്നില്ല. റിമോട്ടിലായിട്ട് കണക്ഷൻ വന്നെങ്കിൽ ലൈറ്റ് ബ്ലിങ്ക് ചെയ്തോണ്ടിരിക്കൂല. ഞാൻ ബാറ്ററി ചാർജാണ്, ബാറ്ററി ഫുൾ ചാർജാണ്. ഫ്രണ്ടിൽ നിന്നാണ് ഫുള്ള് പണി മൊത്തം പണിഞ്ഞത്. നമ്മളാണെങ്കിൽ ടയർ മാത്രമല്ലേ ഊരിയുള്ളൂ. ടയർ ഊരി ഈ സാധനം കയറ്റി വെച്ച് അത്രയല്ലേ ചെയ്തുള്ളൂ. അങ്ങനെയൊക്കെ അടിച്ചു പോവാ. പെട്ട്, മൊത്തത്തിൽ പെട്ട്. ഒരാവശ്യമില്ലായിരുന്നു. മര്യാദക്ക് ബാക്കിലെ ടയറെങ്കിലും ഓടണുണ്ടായിരുന്നു, അതും വെച്ച് ഓടിക്കേണ്ട കാര്യം ഉണ്ടായിരുന്നു. ഇതിപ്പോൾ ഓഫ് റോഡ് പോകാൻ പറ്റിയില്ലെന്നേ ഉണ്ടായിരുന്നുള്ളൂ, ജസ്റ്റ് ഓടിയെങ്കിലും ചെയ്യുമായിരുന്നു. ഇതിപ്പം മര്യാദക്ക് ഓടിക്കൊണ്ടിരുന്ന വെച്ചാൽ വണ്ടിയുടെ എഞ്ചിൻ ഊരി വെച്ച അവസ്ഥയിൽ പോയി. ഒരു സാധനം ഊരിപ്പോയ സാധനം തിരിച്ച് ഫിക്സ് ചെയ്തതാണ്. ഇപ്പം വണ്ടി ഓടണില്ല. എൻ്റെ പൊന്നെ, അങ്ങനെ വരേണ്ട കാര്യമില്ല. ഇതിന് കണക്ഷൻ ബാറ്ററി ഓണാണ്, ഇത് ബ്ലിങ്ക് ചെയ്തോണ്ടിരിക്കുക. ഇത് ഒന്നുകൂടി ഓഫാക്കിയിട്ട് ഓണാക്കുന്നുണ്ട്. എന്നിട്ട് ഒന്നും അനങ്ങല്ല, ഒന്നും അനങ്ങല്ല. ഇത് ചെയ്യണതിന് മുമ്പ് വരെ വണ്ടി ജസ്റ്റ് ഓടിയെങ്കിലും ചെയ്യുമായിരുന്നു. ഞാൻ ജസ്റ്റ് ഓടിക്കുകയൊക്കെ ചെയ്തു, അപ്പോൾ ഓടണൊക്കെ ഉണ്ടായിരുന്നു. ഇതിപ്പോൾ എന്താ ഇങ്ങനത്തെ പണി കിട്ടണേന്ന് എനിക്കറിയാൻ പാടില്ല. എന്താ ആർക്കെങ്കിലൊക്കെ അറിയാമെങ്കിൽ എനിക്കൊന്ന് കമൻറ്റ് ചെയ്യട്ടാ. അല്ലെങ്കിൽ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെങ്കിലും എൻ്റെ അക്കൗണ്ടിലോ അല്ലെങ്കിൽ റീലിലെങ്കിലും ജസ്റ്റ് ഒന്ന് ടാഗ് ചെയ്യാൻ നോക്ക്. കാരണം അല്ലെങ്കിൽ നമ്മുടെ Defender ഇനി ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നണില്ല. കാരണം ഇങ്ങനെ പണി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? എനിക്കറിയാവുന്ന ഞാൻ ആകപ്പാടെ അത് മാത്രമേ ചെയ്തുള്ളൂ. അങ്ങനെ വരാനും വഴിയില്ല. പെട്ടെന്ന് എന്താ സംഭവിച്ചെന്ന് അറിയാൻ പാടില്ല. സംഭവിച്ചെന്നറിയാമെങ്കിൽ നമുക്കത് ചെയ്യായിരുന്നു. ഇതിപ്പോൾ എന്താ സംഭവിച്ചെന്ന് എനിക്കും മനസ്സിലാകാനുള്ള ഇതിന് മൊത്തം കിളി പോയിട്ടാ. എന്താണെങ്കിലും ഇതിൻ്റെ എന്തായാലും ഇനി ഉണ്ടാകുമോ ഇല്ല എന്നൊക്കെയുള്ള അപ്ഡേഷൻ നമ്മുടെ ചാനലിൽ എന്തായാലും അടുത്ത് തന്നെ വന്നതായിരിക്കും. ഒരാവശ്യമില്ലാത്ത പണിയാണ് ആദ്യം തന്നെ കാണിച്ചത്. ആ ഓഫ് റോഡിങ് ചെയ്യേണ്ട എനിക്ക് ഒരാവശ്യമില്ലായിരുന്നു. വെറുതെ കുറേ കമ്പൊക്കെ കൂട്ടിയിട്ട് ഞാൻ ചെയ്തതാണ്. അതൊരാവശ്യമില്ലാത്ത പണിയായിപ്പോയി. ആ പണിക്ക് കിട്ടിയ പണിക്ക് അത് റെഡിയാക്കാൻ നോക്കി അതിനേലും വലിയ പണിയിലായിട്ട് പോയി. ഇത് അതിനേലും വലിയ പണിയാണ് ഇപ്പോൾ കിട്ടിയത്. മൊത്തത്തിൽ പണിയോട് പണി. ഇനിയിപ്പോൾ എന്താണെങ്കിലും നമ്മളിനിയിപ്പോൾ ഇവിടെ ഇരുന്ന് പറഞ്ഞിട്ടിരുന്നിട്ട് കാര്യമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ നമ്മൾ ഇവിടെ വെച്ച് നിർത്തണേണ്. ഇതെന്താണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ അടുത്ത അപ്ഡേഷനും കാര്യങ്ങളൊക്കെ നമ്മുടെ ചാനൽ എന്തായാലും പുറകെ പറഞ്ഞിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ആരെങ്കിലും അറിയാമെങ്കിൽ ജസ്റ്റ് കമൻറ്റ് ഇടാൻ മറക്കണ്ട. അറിയാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ എൻ്റെ റീലിലെങ്കിലും ഒന്ന് മെൻഷൻ ആക്കാനും ഒന്നും മറക്കണ്ട. അപ്പോൾ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വരുമെന്നാണ് പ്രതീക്ഷ. Okay guys, bye.